അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനമായ ജാമിയ ദാറുസ്സലാം അൽ ഇസ്ലാമിയ, ഇത് എല്ലാവർക്കും സുപരിചിതമാണ്. വളരെ നല്ല നിലക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ കേരളത്തിലെ സമസ്ത കേരള ജമിയത്തുലമയോട് പൂർണ്ണമായും സഹകരിച്ച് സമസ്ത കേരള ജമിയത്തുലമയുടെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് നടത്തപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം ബഹുമാനപ്പെട്ട നന്ദിയിൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന നിസ്വാർത്ഥനാവുന്ന വലിയ പണ്ഡിതൻ അദ്ദേഹം സ്ഥാപിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള അവരെ സമ്പത്തും അവരെ പാണ്ഡിത്യവും അവരെ ബന്ധങ്ങളൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിച്ച വലിയ വ്യക്തിത്വമാണ് അദ്ദേഹം. നവ്വറല്ലാഹു മർക്കദ. വിശ്വ പണ്ഡിതനും പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഗുരുവായ സമസ്ത കേരള ജമിയത്തുലമയുടെ ദീർഘകാലം അതിൻ്റെ കാര്യദർശിയായി കൊണ്ടിട്ട് സേവനം ചെയ്യുകയും ചെയ്ത മഹാനാവുന്ന ശേഖുന ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ സ്ഥാനം ഏറ്റെടുത്തതോടുകൂടി ഈ സ്ഥാപനം ലോകോത്തര നിലവാരത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ സ്ഥാപനമായി കൊണ്ട് മാറിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ ശരിയ കോളേജ് വളരെയധികം പഴക്കം വന്നതുകൊണ്ട് ജീർണിച്ച് നശിപ്പിക്കാൻ നശിക്കാൻ അടുത്തത് കാരണം ഇതിൻ്റെ കമ്മിറ്റി തീരുമാനിച്ചതാണ് അതിൻ്റെ ഒരു പുനർനിർമ്മാണം. അതുപോലെ സ്ഥാപനത്തിലുള്ള മറ്റ് ഉപസ്ഥാപനങ്ങൾ അതിനും ആവശ്യമാവുന്ന ബിൽഡിങ്ങിലേക്കും മറ്റുമൊക്കെ നമ്മൾ സഹായങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കണം എന്നാണ് ഈ അവസരത്തിൽ ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. സ്ഥാപനത്തിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കപ്പെടുന്ന ഈ മുഹൂർത്തത്തിൽ നമ്മളെല്ലാവരുടെയും ഹദിയകളും മറ്റു സദക്കകളൊക്കെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായ ശരിയ കോളേജിൻ്റെ പുനർനിർമ്മാണത്തിനും മറ്റ് സ്ഥാപനത്തിൻ്റെ ഉപസംഘ സ്ഥാപനങ്ങൾ അതിനു വേണ്ടിയുള്ള ആവശ്യമാവുന്ന സൗകര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ട ബിൽഡിങ്ങുകളുണ്ടാക്കുന്നതിലൊക്കെ സമസ്ത കേരള ജമിയത്തുലമനോടും മറ്റും ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും സഹകരിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭം അള്ളാഹു ഒരു സാലിഹായ അമലായി കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.